എല്ലാവർക്കും നമസ്കാരം. കുഞ്ഞാത്തോലിലെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. മഹാവിഷ്ണുവിന്റെ അവതാരമായിട്ടുള്ള ശ്രീകൃഷ്ണ ഭഗവാന്റെ ജന്മദിവസമാണല്ലോ നമ്മൾ ശ്രീകൃഷ്ണ ജയന്തി എന്ന പേരിൽ ആഘോഷിക്കാറുള്ളത്. ചിങ്ങമാസത്തിലെ കൃഷ്ണപക്ഷ അഷ്ടമിയും രോഹിണിയും ചേർന്ന ദിവസത്തിലാണ് ശ്രീകൃഷ്ണൻ ജനിച്ചത് എന്നുള്ളത് കൊണ്ട് തന്നെ നമ്മൾ ഈ ദിവസത്തെ അഷ്ടമി രോഹിണി എന്ന പേരിലും പറയാറുണ്ട്. വടക്കേ ഇന്ത്യക്കാര് അഷ്ടമിക്ക് പ്രാധാന്യം കൊടുത്തുകൊണ്ട് കൃഷ്ണാഷ്ടമി, ജന്മാഷ്ടമി എന്നീ പേരുകളിൽ ഈ ദിവസം കൊണ്ടാടുമ്പോൾ നമ്മൾ കേരളീയര് രോഹിണിക്കാണ് പ്രാധാന്യം കൊടുത്ത് കാണാറുള്ളത്. രണ്ട് രീതിയിൽ നമുക്ക് ഈ അഷ്ടമി രോഹിണി ആഘോഷിക്കാം. വളരെ നേരത്തെ തന്നെ എഴുന്നേറ്റ് കുളിച്ച് നമ്മൾ തൊട്ടടുത്തുള്ള ശ്രീകൃഷ്ണ ക്ഷേത്രത്തിൽ പോയി തൊഴുത് അവിടുത്തെ വിശേഷാൽ പൂജകളിലൊക്കെ പങ്കെടുത്ത് വ്രതാനുഷ്ഠാനങ്ങളോടുകൂടി നമുക്ക് ഈ അഷ്ടമിരോഹിണി ആഘോഷിക്കുന്നതാണ് ഒരു രീതി. എന്നാൽ ഇന്നത്തെ കാലഘട്ടത്തില് ഇപ്പോ ജോലിക്ക് പോകുന്നവർക്കോ അല്ലെങ്കിൽ സ്കൂളിൽ പോകുന്ന കുട്ടികൾക്കൊക്കെ ഈ രീതിയിൽ അത് ആഘോഷിക്കുക എന്നുള്ളത് പ്രായോഗികമായിട്ട് ബുദ്ധിമുട്ടുണ്ടാവും. കുട്ടികൾക്കൊക്കെ അവധി ദിവസമായിരിക്കും, എങ്കിലും അതിൻ്റെതായിട്ടുള്ള ലിമിറ്റേഷൻസ് ഉണ്ടാവാൻ സാധ്യതയുണ്ട്. അപ്പൊ അങ്ങനെയുള്ളവർക്ക് കൂടി എങ്ങനെയാണ് ഈ അഷ്ടമിരോഹിണി ആഘോഷിക്കാൻ പറ്റുക അല്ലെങ്കിൽ അതിന്റെ വ്രതാനുഷ്ഠാനങ്ങളിൽ പങ്കെടുക്കാൻ പറ്റുക എന്നുള്ളതാണ് ഈ വീഡിയോയിൽ നമ്മൾ മനസ്സിലാക്കാൻ പോകുന്നത്. എന്ത് തന്നെയായാലും രാവിലെ നേരത്തെ തന്നെ എഴുന്നേറ്റ് കുളിച്ച് നമ്മുടെ പൂജാമുറിയിൽ ഒരു ശ്രീകൃഷ്ണന്റെ വിഗ്രഹമോ അല്ലെങ്കിൽ ഒരു ഫോട്ടോയോ വെച്ച് അതില് എന്താ പറയാ നല്ല മഞ്ഞ പട്ടൊക്കെ ചാർത്തി മയിൽപ്പീലുണ്ടെങ്കിൽ അതൊക്കെ ചൂടിച്ച് നമുക്കൊരു വിളക്ക് കൊളുത്തി വെച്ച് അന്നത്തെ ആഘോഷങ്ങൾ അല്ലെങ്കിൽ അതിന്റെ പ്രാർത്ഥനകൾ നമുക്ക് ആരംഭിക്കാം. വീടുകളിലോ ഇല്ലങ്ങളിലോ പൂജകളൊക്കെ ചെയ്യാറുണ്ടെന്നുണ്ടെങ്കിൽ ആ ശ്രീകൃഷ്ണ വിഗ്രഹം അല്ലെങ്കിൽ സാളഗ്രാമം എടുത്ത് ഒരു ഓടത്തിലോ മറ്റോ വെച്ച് അതില് പാല് കൊണ്ട് അഭിഷേകം ചെയ്യാവുന്നതാണ്. അതിനുശേഷം ശ്രീകൃഷ്ണൻ നിവേദിക്കുന്ന പതിവ് കൂടി ഉണ്ട് കേട്ടോ. ശ്രീകൃഷ്ണൻ ഏറ്റവും ഇഷ്ടപ്പെട്ട പാലും വെണ്ണയൊക്കെ മറ്റു നിവേദ്യ വസ്തുക്കളോടൊപ്പം തന്നെ നിവേദിക്കാൻ ഉപയോഗിക്കാവുന്നതാണ്. അതുപോലെ ശ്രീകൃഷ്ണന്റെ ഇരു കൈകളിലും വെണ്ണ വെച്ചു കൊടുക്കുന്നതും കാണാറുണ്ട്. ഇത് കഴിഞ്ഞാൽ നമുക്ക് അടുത്തുള്ള കൃഷ്ണന്റെ ക്ഷേത്രത്തിൽ തൊഴാൻ പോവാം. അപ്പൊ നമ്മളെ കൊണ്ട് സാധിക്കുന്ന തരത്തിലുള്ള യഥാശക്തി വഴിപാടുകളൊക്കെ ചെയ്യുക. ഒപ്പം തന്നെ നമ്മൾ അമ്പലങ്ങളിൽ ദർശിക്കുന്ന സമയത്ത് നമ്മുടെ വീട്ടിൽ നിന്ന് തന്നെ തുളസിമാല ഉണ്ടാക്കുക അല്ലെങ്കിൽ ഏതെങ്കിലും പുഷ്പങ്ങളൊക്കെ നിവേദിക്കാൻ സാധിക്കുന്ന അല്ലെങ്കിൽ ഭഗവാന് സമർപ്പിക്കാവുന്ന പുഷ്പങ്ങളെല്ലാം ശേഖരിച്ച് അത് സമർപ്പിക്കുകയും ചെയ്യാം. സാധാരണയായിട്ട് ഈ പുണ്യദിനത്തിൽ നമ്മൾ വ്രതവും അനുഷ്ഠിക്കാറുണ്ട്. ശരീരം, മനസ്സ്, വാക്ക് എന്നിവ ഉപയോഗിച്ച് നമ്മൾ ഈശ്വരനെ ആരാധിക്കുക എന്നുള്ളതാണ് വ്രതം എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. അഷ്ടമിരോഹിണി ദിവസം ഉപവാസമായിട്ടാണ് നമ്മൾ അനുഷ്ഠിക്കാറുള്ളത്. ഇത് ഉപവാസം എന്ന് പറയുമ്പോൾ നമ്മുടെ ശരീരത്തിന്റെ മാറ്റങ്ങൾക്ക് വേണ്ടി മാത്രമല്ല കേട്ടോ. അതായത് ഇപ്പോ ഇന്നത്തെ കാലത്ത് ഈ പ്രകൃതി ചികിത്സയുടെ ഒക്കെ ഭാഗമായിട്ട് ഉപവാസം അഥവാ ഫാസ്റ്റിംഗ് എന്നൊക്കെ പറയണത് വളരെ ജനകീയമായിക്കൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടമാണല്ലോ. പക്ഷെ അത് മാത്രമല്ല ഈ വ്രതത്തിന്റെ ഉപവാസം എന്നുള്ളത് കൊണ്ട് ഉദ്ദേശിക്കുന്നത്. നമ്മൾ കഴിക്കാത്ത ആ അന്നം അത് മറ്റ് ആവശ്യപ്പെട്ടവർക്ക് ഉപകാരപ്പെടുക എന്നുള്ള ഒരു അർത്ഥം കൂടി ആ ഉപവാസം അനുഷ്ഠിക്കുക എന്നതിന് ഉണ്ട്. മാനവസേവ തന്നെയാണ് മാധവസേവ എന്നാണല്ലോ നമ്മൾ പറയാറുള്ളത്. അതായത് മനുഷ്യനെ സേവിക്കുന്നത് തന്നെയാണ് മാധവനെ, അതായത് നമ്മുടെ ഭഗവാനെ സേവിക്കുന്നതിന് തുല്യം എന്നർത്ഥം. ഇനി പകല് മുഴുവൻ ഉപവാസം സാധിക്കാത്തവർക്ക് ഈ മത്സ്യമാംസാദികളെല്ലാം ത്യജിച്ചുകൊണ്ട് ഒരു നേരത്തെ ഭക്ഷണം മാത്രം കഴിച്ചുകൊണ്ടോ അല്ലെങ്കിൽ ഫ്രൂട്ട്സ് മാത്രം കഴിച്ചുകൊണ്ടോ ഒക്കെ ഈ വ്രതത്തിന്റെ ഭാഗമാവാനായിട്ട് സാധിക്കും. അന്നേ ദിവസം വ്രതത്തോടൊപ്പം തന്നെ കുറച്ച് സമയം നമുക്ക് ഭഗവത് മന്ത്രങ്ങൾ ജപിക്കാനും കൂടിയായിട്ട് മാറ്റിവെക്കാം. ഇപ്പോ നാരായണ നാമമോ അല്ലെങ്കിൽ ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ തുടങ്ങിയ മന്ത്രങ്ങൾ, അല്ലെങ്കിൽ ഓം നമോ ഭഗവതേ വാസുദേവായ എന്നീ മന്ത്രം, ഇവയിലേതെങ്കിലും അല്ലെങ്കിൽ പറ്റുന്നതെല്ലാം തന്നെ 108 ഉരുവോ 1008 ഉരുവോ ജപിക്കുകയും ഒപ്പം തന്നെ നമുക്ക് അറിയുന്ന പോലെ നാരായണീയമോ ഭാഗവതമോ വിഷ്ണു സഹസ്രനാമമോ ഒക്കെ ജപിക്കാൻ നമുക്ക് കുറച്ച് സമയം കണ്ടെത്തേണ്ടതായിട്ടുണ്ട്. വിഷ്ണു സഹസ്രനാമം എളുപ്പത്തിൽ ചൊല്ലാനായിട്ട് ഈ കുഞ്ഞാത്തോലിൽ തന്നെ ഒരു വീഡിയോ ഉണ്ട്, അതും നമുക്ക് വേണ്ട പോലെ ഉപയോഗപ്പെടുത്താം. വൈകുന്നേരമായാൽ വീണ്ടും നമുക്ക് ക്ഷേത്ര ദർശനം നടത്താം. അപ്പോ കദളിപ്പഴവും പാലും നമുക്ക് നിവേദിക്കാൻ കൊടുക്കുകയും ചെയ്യാം. അങ്ങനെ കിട്ടുന്ന ഈ നിവേദ്യമാണ് നമ്മൾ ഈ ഉപവാസം അവസാനിപ്പിക്കുന്ന സമയത്ത് പ്രസാദമായിട്ട് നിവേദ്യ വസ്തുവാണ് കഴിക്കേണ്ടത്. കൃഷ്ണക്ഷേത്രങ്ങളിൽ ഭഗവാൻ ജനിച്ചു എന്ന് കരുതപ്പെടുന്ന അർദ്ധരാത്രി സമയത്ത് വിശേഷാൽ പൂജകൾ ഉണ്ടാവാറുണ്ട്. അതുപോലെ ഈ ശ്രീകൃഷ്ണ ജയന്തിയോടനുബന്ധിച്ച് ഭാഗവത സപ്താഹങ്ങളും അന്നദാനവും ഒക്കെ ഉണ്ടാവാറുണ്ട്. അപ്പോ നമ്മളാൽ സാധിക്കുന്നത് പോലെ എല്ലാത്തിന്റെയും ഭാഗമാവാൻ നമുക്ക് ശ്രമിക്കാവുന്നതാണ്. നമ്മുടെ എല്ലാവരുടെയും മോഹം അവസാനം ഭഗവാനിലേക്ക് ലയിച്ചു ചേരണം, മോക്ഷം കിട്ടണം എന്നുള്ളതാണല്ലോ. അതിനോടൊപ്പം തന്നെ സന്താന സൗഭാഗ്യത്തിനും സമ്പൽ സമൃദ്ധിക്കും ഒക്കെ ആയിട്ട് ഈ അഷ്ടമിരോഹിണി വ്രതം നോൽക്കാറുണ്ട്. ഇന്നത്തെ കാലത്ത് കുട്ടികളെ ശ്രീകൃഷ്ണനായിട്ടും രാധയായിട്ടൊക്കെ വേഷം കെട്ടിക്കൊണ്ടുള്ള ശോഭായാത്രകളും അതുപോലെ ഉറിയടി പോലെയുള്ള കളികളുമൊക്കെയായിട്ട് ഈ ശ്രീകൃഷ്ണ ജയന്തി ആഘോഷം കുറച്ചുകൂടി വിപുലമാവാറുണ്ട്. ശ്രീമദ് ഭാഗവതത്തിലെയും മഹാഭാരതത്തിലെയൊക്കെ കഥകളിലൂടെ നാം കേട്ടറിഞ്ഞിട്ടുള്ള, നമ്മളെ സ്വാധീനിച്ചിട്ടുള്ള, പല പല അനുഭവങ്ങളിലൂടെ നമ്മൾ അനുഭവിച്ചറിഞ്ഞിട്ടുള്ള നമ്മുടെ ഏവരുടെയും പ്രിയപ്പെട്ട ശ്രീകൃഷ്ണന്റെ ജന്മദിവസമായിട്ടുള്ള ശ്രീകൃഷ്ണ ജയന്തി നമുക്ക് ഏവർക്കും സുഖം നൽകുന്ന ഒന്നാകട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് എല്ലാവർക്കും വളരെ നല്ല ഒരു ശ്രീകൃഷ്ണ ജയന്തി ആശംസിക്കുന്നു. അപ്പൊ മറ്റൊരു വീഡിയോയിൽ വീണ്ടും കാണാം. എല്ലാവർക്കും നന്ദി, നമസ്കാരം.
यदा यदा हि धर्मस्य ग्लानिर्भवति भारत।
अभ्युत्थानम् अधर्मस्य तदात्मानं सृजाम्यहम्।